ആലപ്പുഴ ജില്ലാ ജയിലിന്റെ കൂറ്റൻ മതിൽക്കെട്ടിനും ജില്ലാ പോലീസ് ആസ്ഥാനമെന്ന് പേരുമാറ്റിയ പഴയ സായുധ റിസർവ് ക്യാമ്പിന്റെ ഇടയിലെ ആൽമരത്തിന് സമീപം ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. വിലാസം ഇങ്ങനെ: മഹാഗണപതി ക്ഷേത്രം, എ ആർ ക്യാമ്പ്, ആലപ്പുഴ. മേൽശാന്തിയായി retired S I Sankaran Namboothiri. പോലീസിൽ നിന്ന് വിരമിച്ചപ്പോൾ മേൽശാന്തിയായതല്ല sankaran namboothiri, കോൺസ്റ്റബിളായപ്പോൾ ഡ്യൂട്ടിയായി കിട്ടിയ പൂജയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ സബ് ഇൻസ്പെക്ടറായി വിരമിച്ചു. എന്നാൽ മേൽശാന്തിയായി തുടരാൻ അധികൃതർ ആവശ്യപ്പെട്ടതിനാൽ ക്ഷേത്രത്തിലെ സേവനം ഇന്നും തുടർന്നു പോകുന്നു. ദേവസ്വം ബോർഡിന് കീഴിലുള്ള പ്രധാന അമ്പലങ്ങളിലെ മേൽശാന്തിയായിരുന്നു അച്ഛൻ ശംഭു നമ്പൂതിരി. അദ്ദേഹത്തിൽ നിന്നാണ് ശങ്കരൻ ചെറുപ്പത്തിലെ പൂജാകർമ്മങ്ങൾ പഠിച്ചത്.
നമസ്കാരം, എൻ്റെ പേര് sankaran namboothiri. ഞാനിവിടെ ജില്ലാ പോലീസ് ആസ്ഥാനത്തെ Sri Mahaganapathi ക്ഷേത്രത്തിലെ മേൽശാന്തിയായി ജോലി നോക്കി വരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പേര് എ ആർ ക്യാമ്പ് ശ്രീ ഗണ Sri Mahaganapathi ക്ഷേത്രം എന്നാണ് അറിയപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ പേര് ആലപ്പുഴ ജില്ലാ പോലീസ് ആസ്ഥാനത്തെ Sri Mahaganapathi ക്ഷേത്രം എന്നാണ്. ഈ ക്ഷേത്രം രാജഭരണകാലത്ത് പട്ടാളത്തിൻ്റെ ഒരു ക്യാമ്പ് ആലപ്പുഴയിലുണ്ടായിരുന്നു, തിരുവിതാംകൂർ പട്ടാളത്തിൻ്റെ. ആലപ്പുഴ പോർട്ടിൻ്റെ സംരക്ഷണത്തിനും തീരസംരക്ഷണത്തിനും മറ്റുമായിട്ടാണ് ഈ പട്ടാളത്തെ ഇവിടെ നിയോഗിച്ചിരുന്നത്. അന്ന് അവരുടെ ആരാധനയ്ക്കായിട്ടിവിടെ പ്രതിഷ്ഠിച്ചതാണ് ഈ ഗണപതി. പിന്നീട് സ്വാതന്ത്ര്യപ്രാപ്തിയോടുകൂടി ഈ ക്ഷേത്രം പോലീസിൻ്റെ അധീനതയിലാവുകയും ക്ഷേത്രം നിലനിർത്തി സംരക്ഷിച്ചു കൊള്ളാമെന്ന് അന്ന് പോലീസ് വകുപ്പ് രാജാവിനൊരു എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത്. ക്ഷേത്രത്തിന് ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത് വർഷത്തിലേറെ പഴക്കമുണ്ട് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഇവിടെ ജാതി മതഭേദമന്യേ ഏവർക്കും പ്രവേശനമുണ്ടെന്നുള്ളതാണ്. എല്ലാവർക്കും വന്നിവിടെ ആരാധന നടത്താം. ഹിന്ദുക്കളായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള മറ്റു പലരും വിഘ്നേശ്വര പ്രീതിക്കായി ഇവിടെ വന്ന് വിഘ്നേശ്വരൻ്റെ സന്നിധിയിൽ വന്ന് ശരണം പ്രാപിക്കാറുണ്ട്. ഈ ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇത് പോലീസ് ക്യാമ്പിൻ്റെ ജില്ലാ ജയിലിൻ്റെ മധ്യത്തിലാണ്. ഈ വടക്കുവശം കാണുന്ന വലിയ മതിൽ ജില്ലാ ജയിലിൻ്റെ മതിലാണ്. ഇപ്പുറത്ത് നേരത്തെ സായുധ സേനാ ക്യാമ്പെന്ന് പറയും, ഇപ്പം ജില്ലാ പോലീസ് ആസ്ഥാനമാണ്. ഇവിടെ പത്ത് അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ പ്രവൃത്തിയെടുത്ത് വരുന്നുണ്ട് ഈ സായുധ സേനാ ക്യാമ്പ്.
ഞാനിപ്പോൾ ഈ അമ്പലത്തിൻ്റെ സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറേഴ് വർഷമായിട്ട് അമ്പലത്തിൽ സെക്രട്ടറിയാണ്. കുറച്ച് ഈ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളത് ശരിക്കും ചെറിയ രീതിയിലായിട്ട് ഉത്സവം നടന്നു. കോവിഡ് കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ ഉത്സവം വിപുലമായിട്ട് നടത്താൻ സാധിച്ചിട്ടില്ല. ഞാൻ അമ്പലത്തിലെ, അതായത് ഇവിടെ ഇപ്പോൾ ഈ ഈ ആലപ്പുഴ ജില്ലയിൽ ഇരുപത്തിനാല് വർഷത്തോളമായി. ഞാൻ അതിന് മുമ്പ് കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ട് ഇൻറ്റർ ട്രാൻസ്ഫർ വന്നതാണ്. പിന്നെ എൻ്റെ വീട് ഇതിൻ്റെ അടുത്ത ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഈ അമ്പലമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചപ്പോൾ തൊട്ടുള്ള ബന്ധമാണ്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഒരു ഈ നമ്മ- എൻ്റെ ഈ വിശ്വാസം എന്ന് പറയുന്നത് നമുക്കൊരു വലിയ ഘടകമാണല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ വിശ്വസിച്ചാൽ സംരക്ഷിക്കപ്പെടും എന്ന് പറയുന്ന അത്രയും അത്രയും ഇത് ഉള്ളൊരു ക്ഷേത്രം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്താണ് ഈ ക്ഷേത്രം. നമുക്ക് എന്ത് കാര്യം വന്നാലും നമുക്കിവിടെ വന്ന് നമ്മൾ ഭഗവാന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് പോകുകയാണെങ്കിൽ അത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പ്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ മാത്രമല്ല, ഇവിടുത്തെ പല പോലീസ് ഉദ്യോഗസ്ഥരുടെ അനുഭവമാണ് പറയുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരു ഗണപതിയാണ് ഇരിക്കുന്നത്. പിന്നെ sankaran namboothiri സാറ്, അദ്ദേഹം ഈ ആലപ്പുഴ ജില്ലയിൽ വന്ന കാലം തൊട്ട് ഏകദേശം പത്ത് മുപ്പത് വർഷമായിട്ട് ഇവിടെ മേൽശാന്തിയായിട്ട് അദ്ദേഹം വർത്തിച്ചു വരികയാണ്. അദ്ദേഹത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ടും ഇവിടെ ഈ അമ്പലത്തിന് വേണ്ടി നിത്യപൂജ ചെയ്തു വരുന്നു. യാതൊരു പ്രതിഫലവും കൂടാതെയാണെന്നുള്ള കാര്യം ആലോചിക്കണം. നമ്മളിപ്പോൾ ഈ അമ്പലത്തിന് വേണ്ടി ഇവിടുത്തെ നമ്മുടെ സർക്കാർ ഈ സർക്കാർ നമ്മുടെ ഈ ക്യാമ്പിൽ നിന്ന് അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാനുള്ള പൈസ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ശമ്പളമായിട്ടോ കാര്യമായിട്ടോ ഒന്നും കൊടുക്കുന്നില്ല. അദ്ദേഹം ഒരു സേവനം എന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ ഈ അമ്പലം കൊണ്ട് നടക്കുന്നുണ്ട്.